സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കുതിപ്പ് തുടർന്ന് കണ്ണൂർ. 537 പോയിന്റുമായി കണ്ണൂരാണ് ഒന്നാം സ്ഥാനത്ത്. 528 പോയിന്റുമായി കോഴിക്കോടും 2 പോയിന്റ് വ്യത്യാസത്തിൽ പാലക്കാടും തൊട്ടു പിന്നിലുണ്ട്. കലോത്സവ വേദിയിൽ നിന്നും ദീപക് മലയമ്മ നമുക്കൊപ്പം ചേരുന്നു. Deepak Malayamma, very good evening. എന്താണ് കലോത്സവ നഗരിയിൽ നിന്നുള്ള ഏറ്റവും ഒടുവിലത്തെ വിശേഷങ്ങൾ? ഈ കലാകൗമാരം പൊട്ടിക്കേറുകയാണ്. മിമിക്രി മോണോ ആക്ടും വളരെ ജനപ്രിയങ്ങളായ കലാരൂപങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ വളരെ ആവേശപൂർവ്വം വേദി ഏറ്റെടുക്കുന്നുണ്ടോ kollam ത്തെ നാട്ടുകാർ?
അരുൺ, ആവേശപൂരമായിട്ട് kollam ത്തെ കലോത്സവം മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അല്പം മുൻപ് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത പോയിന്റിൽ നിന്ന് വീണ്ടും മാറ്റം വരികയാണ്. ഓരോ നിമിഷത്തിലും പോയിന്റുകൾ മാറി മറിയുന്നു. kannur അതിന്റെ ആധിപത്യം തുടരുന്നുണ്ട്. 547 പോയിന്റാണ് നിലവിൽ കണ്ണൂരിനുള്ളത്. അതേസമയം കോഴിക്കോട് രണ്ടാം സ്ഥാനത്തേക്ക് വരുന്നു. 538 പോയിന്റുമായി കോഴിക്കോട് രണ്ടാം സ്ഥാനത്തേക്ക് നിലവിലെത്തുകയാണ്. പാലക്കാട് 534, kollam 519, Thrissur 519. ആദ്യത്തെ 5 സ്ഥാനങ്ങൾ അങ്ങനെയാണ്. അതായത് കഴിഞ്ഞ വർഷത്തെ ജേതാക്കളായിട്ടുള്ള കോഴിക്കോട് ഒരു ഘട്ടത്തിൽ പിന്നോക്കം പോയി വീണ്ടും തിരിച്ച് ആ രണ്ടാം സ്ഥാനത്തേക്ക് വരുന്നു എന്നുള്ള കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഞാൻ നിൽക്കുന്നത് പ്രധാന വേദിയായ ONV സ്മൃതി വേദിയിലാണ്. ആ വേദിയിൽ ഇപ്പോൾ തിരുവാതിരക്കളിയാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ വലിയ തരത്തിൽ ആളുകൾ ഇവിടേക്ക് എത്തുന്നുണ്ട്. നേരത്തെ ഒഴിഞ്ഞ കസേരകളൊക്കെ കൂടുതലായി കണ്ടിരുന്നുവെങ്കിൽ ഇപ്പോൾ അതെല്ലാം മാറുന്നു. കൂടുതൽ ആളുകൾ അതിലേക്ക് ഫില്ലായി വരുന്നു എന്നുള്ളൊരു കാഴ്ചയുണ്ട്. പ്രധാനമായും വേദിക്ക് പുറത്തേക്ക് എത്തിക്കൊണ്ട് ആഘോഷത്തിലേക്ക് ആളുകൾ മാറുന്നു എന്നുള്ള കാഴ്ച കൂടിയാണ് ഈ ഒരു വെക്കേഷൻ ദിവസം കൂടിയാണ് ശനി ഞായറൊക്കെ എത്തുമ്പോൾ ഉള്ളത്. മറ്റ് വേദികളെ സംബന്ധിച്ച് അവിടെ നാടകം, ഒപ്പന ഉൾപ്പെടെയുള്ള ജനപ്രിയ ഐറ്റങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. രാവിലെ മുതൽ തന്നെ മിമിക്രിക്കടക്കം വലിയ തരത്തിൽ ആൾക്കൂട്ടം എത്തുന്ന സാഹചര്യവും കൂടി നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ ചില പ്രതികരണങ്ങൾ കൂടി പോകാം. ചേട്ടാ, മത്സരമൊക്കെ കണ്ടോ?
കണ്ട് കണ്ടത് പിന്നെ രാവിലെ ഈ മാപ്പിളപ്പാട്ടിൻ്റെ പരിപാടി കണ്ടു, നല്ലതായിരുന്നു.
എന്തോ കണ്ടേ? ആ തിരുവാതിരയൊക്കെ കണ്ടോ?
സ്റ്റേജ് തിരുവാതിര കണ്ടു, നല്ല പരിപാടിയാണ്, നല്ല പരിപാടിയാണ്.
എങ്ങനെയുണ്ട് മൊത്തത്തിൽ kollam ത്ത്? നല്ല പരിപാടിയാണ്. ഓക്കെ, കണ്ടോ?
ഓക്കെ ഓക്കെ.
എന്താ കണ്ടേ? ഒപ്പന തിരുവാതിര ഏതായിട്ടാ കണ്ടേ?
ഞാൻ തിരുവാതിര കണ്ട്, ഒപ്പന നേരത്തെ ഒപ്പന കണ്ട്, തിരുവാതിര കണ്ട്, അടിപൊളിയായിരുന്നു.
ആ ആ
എല്ലാം കുഴപ്പമില്ല, നല്ല നല്ല ഇതുണ്ട്.
പിള്ളേരൊക്കെ ഗംഭീരമാണ്.
പിന്നെ പിള്ളേരെല്ലാം അടിപൊളിയായിട്ട് നടക്കുന്നത്. പിന്നെ എല്ലാവരും എന്നുവെച്ചാൽ ആരും കുറ്റം പറയാൻ ഒക്കത്തില്ല. എല്ലാവരും ഞാൻ ഗ്രേഡായിട്ട് നിൽക്കുകയാണ്, എല്ലാവർക്കും A+ കൊടുക്കത്തുള്ളൂ. കാരണം അത്രമാത്രം എല്ലാം നല്ല പ്രാക്ടീസ് ചെയ്തിരിക്കുക പിള്ളേരെല്ലാം.
അതായത് എല്ലാവർക്കും എ ഗ്രേഡ് കൊടുക്കേണ്ട സാഹചര്യമാണ്. മോളെ ഏത് സ്കൂളിൽ നിന്നാ?
കാണിക്കമാതാ.
ഒന്ന് തട്ടാവോ ഇത്? അടിപൊളി. കഴിഞ്ഞില്ലേ മത്സരം? കഴിഞ്ഞല്ലോ അല്ലേ? അതായത് ബാൻഡിന്റെ ടീമാണ്. അങ്ങനെ വിവിധങ്ങളായ മത്സര ഇനങ്ങളുമായിട്ട് ആളുകൾ വേദിയിലേക്ക് എത്തുന്നുണ്ട്. അവരൊക്കെ വേദി കീഴടക്കുന്നുണ്ട്. അതേസമയം തന്നെ മനസ്സ് കീഴടക്കാൻ കൂടി, അതായത് ആസ്വാദകരുടെ മനസ്സ് കീഴടക്കാൻ കൂടി ഈ കലാകാരികൾക്ക്, കലാകാരന്മാർക്ക് ഒക്കെ സാധിക്കുന്നുണ്ട് എന്നുള്ള കാഴ്ചയാണ് നമുക്ക് ഇവിടെ നിന്നും കാണാൻ സാധിക്കുന്നത്. കുറച്ച് യങ്സ്റ്റേഴ്സ് ഇവിടെ ഉണ്ട്. നിങ്ങൾ എവിടുന്ന് വരുന്നവരാ? kollam ത്തുകാരാണോ?
അല്ല, മലപ്പുറം.
ഏതാ ഐറ്റത്തിൽ പങ്കെടുക്കാവുന്ന?
അല്ല, ഞങ്ങളിവിടെ kollam കോളേജിലാണ് പഠിക്കുന്നത്, SN college.
എങ്ങനെയുണ്ട് മലപ്പുറത്തെ കലോത്സവം കണ്ടിട്ടുണ്ടാവുമല്ലോ? കോഴിക്കോട് കണ്ടിട്ടുണ്ട്. kollam ത്തെത്തിയപ്പോ എങ്ങനെയുണ്ട്?
kollam ത്തും കൊള്ളാം, കോഴിക്കോട് കിടക്കാച്ചായിരുന്നു, kollam കൊള്ളാം.
ഇതിൽ ആരെങ്കിലും kollam ക്കാരുണ്ടോ? ഇല്ല.
അല്ല, ഞാൻ ആലപ്പുഴയിൽ നിന്നാണ് വരുന്നത്.
ആലപ്പുഴ എങ്ങനെയുണ്ട്? ആലപ്പുഴയിലും കലോത്സവം കോവിഡിന്റെ സമയത്തായിരുന്നു അല്ലേ? ഇപ്പൊ എങ്ങനെയുണ്ട് ഇവിടെ വന്ന്?
അടിപൊളിയാണ്. എല്ലാ കുച്ചിപ്പുടി ആണെങ്കിലും എല്ലാം ഒന്നിനൊന്ന് അടിപൊളിയാണ്. എല്ലാം
ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റം ഏതായിരുന്നു?
ഇപ്പൊ കണ്ടത് തിരുവാതിര കളി തന്നെയാണ്. പിന്നെ കുച്ചിപ്പുടി കണ്ടു.
സൂപ്പറായിട്ടുണ്ട്.
ആ, നല്ലതായിരുന്നു.
അതായത് അരുണെ, ഇവരൊക്കെ ഈ ആസ്വാദനത്തിലേക്ക് പൂർണ്ണമായും മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിന്റെ പ്രധാന വേദിയുടെ ഫ്രണ്ട് വശത്തേക്ക് കൂടി നമ്മൾ പോവുകയാണെങ്കിൽ കാണാം, ഈ ആളുകളെല്ലാം തന്നെ വലിയ തരത്തിൽ ഇവിടേക്ക് ഇപ്പോൾ അണിഞ്ഞൊരുങ്ങി എത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു ശനിയാഴ്ചയുടെ വൈകുന്നേരം അത് ഏറ്റവും ആസ്വാദ്യകരമാക്കുക എന്ന അർത്ഥതലത്തിലേക്ക് തന്നെ ആളുകൾ എത്തിയിരിക്കുന്നു. മൈമിൻ്റെ ഒരു ടീം ഇവിടെ ഉണ്ട്. അവരുടെ ദൃശ്യത്തിലേക്ക് കൂടി നമുക്ക് പോകാം. നമസ്കാരം, എവിടുന്നാ?
കോട്ടയം.
പെർഫോമൻസ് കഴിഞ്ഞോ?
പെർഫോമൻസ് കഴിഞ്ഞു.
എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തിൽ?
മൊത്തത്തിൽ കളറായിരുന്നു, അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
കൊള്ളായിരുന്നു.
ഇനിയിപ്പോ വേറെ ഏതെങ്കിലും ഐറ്റം നിങ്ങൾക്ക് ഉണ്ടോ?
ആ, ഇല്ല ഇല്ല, ഞങ്ങളിനി മൊത്തം കണ്ട്.
റിസൾട്ട് വന്നു.
റിസൾട്ട് വന്നു, എ ഗ്രേഡ് ഉണ്ട്.
അടിപൊളി, കൺഗ്രാറ്റുലേഷൻ.
Thank you.
അവരെ എ ഗ്രേഡ് വാങ്ങിയിട്ടുള്ള ആളുകളാണ്. അവരെ സംബന്ധിച്ച് അത്രയധികം സന്തോഷമുള്ള സമയവും കൂടിയാണ്. ഇനി ഈ ഒരു വേദിയുടെ ഏറ്റവും മുൻവശത്ത് നിന്ന് അകത്തേക്ക് നമുക്കൊരു വ്യൂ കൂടി കാണാമെന്ന് കരുതുന്നു. ആ വ്യൂ എന്ന് പറയുന്നത് അങ്ങനെ തിങ്ങി നിറഞ്ഞ ജനങ്ങൾ ഉള്ള ഒരു സ്മൃതി മാറിയിരിക്കുന്നു. ഇനി നാളെ കൂടിയാണ് പ്രധാനപ്പെട്ട പരിപാടികൾ നടക്കാനുള്ളത്. മറ്റന്നാൾ ഈ കലോത്സവത്തിന് തിരി അല്ല, ക്ഷമിക്കണം,
തിരശീല എന്നാണ് ദീപക് ഉദ്ദേശിച്ചത്.
ഇറങ്ങും. ആ ഘട്ടത്തിലും.
കറക്റ്റ് ദീപക് തിരശീല എന്ന് പറഞ്ഞതും പ്രധാന വേദിയായ ONV സ്മൃതിയിൽ തിരശീല വീണു. വലിയ രീതിയിലുള്ള ആൾക്കൂട്ടമുണ്ട് ONV സ്മൃതിയിൽ. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടത്.